അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ് അഖീദ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. ഒരു 5 അറബി വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥങ്ങൾ അവസാന ഭാഗത്ത് ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ വാക്കുകളും വായിച്ചു നോക്കിയിട്ട് ഓരോന്നിനോടും യോജിക്കുന്ന അർത്ഥങ്ങൾ നടുക്ക് എടുത്തെഴുതാണ് വേണ്ടത്. വാക്കുകൾ ഏതൊക്കെയാണ്? 1 തൗഹീദ്, 2 ഷിർക്ക്, 3 സിഫാത്ത്, 4 അഫ്ആല്, 5 വുജൂദ്. ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥങ്ങൾ. ലാസ്റ്റ് എന്തൊക്കെ? ഉണ്ടാവൽ, വിശേഷണങ്ങൾ, പ്രവർത്തികൾ, ഏകദൈവ വിശ്വാസം, ബഹുദൈവ വിശ്വാസം. ഇതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അർത്ഥങ്ങൾ നമുക്ക് അറിയാം. അഥവാ ആദ്യത്തെ 4 വാക്കിൻ്റെ അർത്ഥം നമ്മൾ രണ്ടാമത്തെ പാഠം അള്ളാഹു ഏകനാണ് എന്ന പാഠത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ അഞ്ചാമത്തെ വുജൂദ് എന്ന വാക്കിൻ്റെ അർത്ഥം അടുത്ത മൂന്നാമത്തെ പാഠത്തിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തൗഹീദാണ്. തൗഹീദിൻ്റെ അർത്ഥം എന്താണ് നമുക്കറിയാം. അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 7 മൂന്നാമത്തെ വരിയിലുണ്ട്. എന്താണ് തൗഹീദ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബ്രാക്കറ്റിലിട ഏകദൈവ വിശ്വാസം എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഏകദൈവ വിശ്വാസം എന്നാണ്. നമ്മുടെ ഓപ്ഷൻസുകളിൽ നാലാമത്തതാണ്. അതങ്ങോട്ട് എടുത്തെഴുതാം. 2 ഷിർക്ക്. ഷിർക്കിൻ്റെ അർത്ഥം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് അതേ പേജിൽ തന്നെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് എന്താണ് തൗഹീദിൻ്റെ വിപരീതമാണ് ഷിർക്ക് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബ്രാക്കറ്റിലതാ ബഹുദൈവ വിശ്വാസം എന്ന് പറയുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ അവസാനം ഓപ്ഷൻസിൽ അവസാനത്തത് ബഹുദൈവ വിശ്വാസം എന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഷിർക്കിൻ്റെ നേരെ എടുത്ത് എഴുതാം. ഇനി മൂന്നാമത്തത് സിഫാത്ത്. മൂന്നാമത്തത് സിഫാത്തിൻ്റെയും നാലാമത്തെ അഫ്ആലിൻ്റെയും അർത്ഥങ്ങൾ അതേ പേജിൽ തന്നെ ആദ്യം പറയുന്നു. എന്താണ് തൗഹീദ് എന്ന് പറയുന്നതിൻ്റെ അതിലർത്ഥം പറയുന്നുണ്ട്. ആരാധിക്കപ്പെടുന്നവൻ ദാത്തിലും, അതിൻ്റെ അർത്ഥം സത്ത, പിന്നെ സിഫാത്തിലും അതിൻ്റെ അർത്ഥം വിശേഷണങ്ങളിലും എന്ന് പറയുന്നു, അഫ്ആലിലും അഥവാ പ്രവർത്തികളിലും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സിഫാത്താണ് മൂന്നാമത്തത്. അതിൻ്റെ അർത്ഥത വിശേഷണങ്ങൾ എന്ന് എഴുതിയാൽ മതി. ഇവിടെ കൊടുത്തിട്ടുണ്ട് വിശേഷണങ്ങൾ നമ്മുടെ ഓപ്ഷൻസിൽ രണ്ടാമത്തത്. അതേപോലെ തന്നെ നാലാമത്തെ അഫ്ആൽ, അതിൻ്റെ അർത്ഥം പ്രവർത്തികളിലും എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ഓപ്ഷൻസിൽ അതാ മൂന്നാമത്തത് പ്രവർത്തികൾ എന്നാണ്. അപ്പോൾ അത് കൊടുക്കാം. അത് അഫ്ആലിൻ്റെ നേരെ ഇതാ പ്രവർത്തികൾ. പിന്നെ അഞ്ചാമത്തത് വുജൂദ് എന്നാണ്. വുജൂദിൻ്റെ അർത്ഥം ലഭിക്കാൻ വേണ്ടി നമ്മൾ മൂന്നാമത്തെ പാഠം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ എന്നുള്ള പാഠം, അതിൽ അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തും മുസ്തഹീലായ സിഫത്തും ജായിസായ സിഫത്തുകളൊക്കെ ഉണ്ടല്ലോ. അതിൽ വാജിബായ സിഫത്തുകളിൽ ഒന്നാമത്തതാണ് വുജൂദ്. അതിൻ്റെ അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട് ഉണ്ടാവൽ. നമ്മുടെ ഓപ്ഷൻസുകളിൽ ഒന്നാമത്തത് ഉണ്ടാവൽ എന്നുണ്ട്. അത് ഇവിടേക്ക് എടുത്ത് എഴുതുക.
ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. 1 തൗഹീദ്, അതിൻ്റെ അർത്ഥം ഏകദൈവ വിശ്വാസം. 2 ഷിർക്ക്, അതിൻ്റെ അർത്ഥം ബഹുദൈവ വിശ്വാസം. 3 സിഫാത്ത്, അതിൻ്റെ അർത്ഥം വിശേഷണങ്ങൾ. 4 അഫ്ആല്, അതിൻ്റെ അർത്ഥം പ്രവർത്തികൾ. 5 വുജൂദ്, അതിൻ്റെ അർത്ഥം ഉണ്ടാവൽ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾക്ക് ഉത്തരം വ്യക്തമായി എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം തൗഹീദിൻ്റെ നേർ വിപരീതം. ഞാൻ നേരത്തെ അതിൻ്റെ നമ്മളത് ഷിർക്കിൻ്റെ അർത്ഥം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് എന്താണ് എന്നുള്ളത്. അത് പുസ്തകത്തിൽ 7-ാമത്തെ പേജിലുണ്ട്, അവസാന ഭാഗത്ത്. തൗഹീദിൻ്റെ നേർ വിപരീതമാണ് ഷിർക്ക്. അപ്പോൾ നമ്മളിവിടെ എഴുതി കൊടുക്കേണ്ടത് ഷിർക്ക് എന്നാണ്. രണ്ടാമത്തെ ചോദ്യം ഇഹ്സാൻ. ഇഹ്സാൻ എന്നാൽ എന്താണ് എന്ന് വ്യക്തമാക്കി എഴുതി കൊടുക്കുകയാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് നമ്പർ 4, അതിലൊന്നാമത്തെ പാഠത്തിൻ്റെ അവസാന ഭാഗത്തൊക്കെ പറയുന്നുണ്ടല്ലോ. പേജ് നമ്പർ 4 മുകൾ ഭാഗത്തതാ അത് ആഗതം ചോദിക്കുന്നുണ്ട്. വീണ്ടും ശരി വെച്ചുങ്ങാണ്ട് പറയാം, ഇഹ്സാനിനെക്കുറിച്ചും പറഞ്ഞു തരിക എന്ന ചോദ്യത്തിന് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന മറുപടിയാണ് നമുക്ക് ഇഹ്സാൻ എന്നാൽ എന്ത് എന്ന ചോദ്യത്തിന് ആൻസറായിട്ട് എഴുതേണ്ടത് എന്താ? അള്ളാഹുവിനെ നേരിൽ കാണുന്നത് പോലെ അവനെ നീ ആരാധിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും നിശ്ചയം അവൻ നിന്നെ കാണുന്നുണ്ട്. അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. പിന്നെ മൂന്നാമത്തെ ചോദ്യം എന്താ? ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽ രണ്ടെണ്ണം എഴുതാനാണ്. നമ്മൾ ഈ പാഠത്തിൽ തന്നെ എന്താണ് ആഗതൻ്റെ ഒരു ചോദ്യമുണ്ട്, ഖിയാമത്ത് നാൾ എന്നാണ്. അപ്പോൾ നബി പറയുന്നുണ്ട് എന്ത്? അത് ചോദിക്കപ്പെട്ടവൻ അത് സംബന്ധിച്ച് ചോദ്യകർത്താവിനേക്കാൾ വിവരമുള്ളവനല്ല എന്ന് പറയുമ്പോൾ ആഗതൻ അടുത്ത ചോദ്യം ചോദിക്കണം, എന്നാൽ അതിൻ്റെ അടയാളങ്ങൾ പറഞ്ഞു തരിക. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന രണ്ട് അടയാളങ്ങൾ ഇവിടെ ഉണ്ട്, അത് നമുക്ക് എഴുതാം. ഒന്നെന്താ? അടിമ സ്ത്രീ തൻ്റെ യജമാനത്തിയെ പ്രസവിക്കുക, അതെഴുതാം. 2, കാലിൽ ചെരുപ്പില്ലാത്ത ഉടുക്കാൻ വസ്ത്രമില്ലാത്ത പരമദരിദ്രരും ഇടയന്മാരുമായ ആളുകൾ വലിയ വലിയ എടുപ്പുണ്ടാക്കി മത്സരിക്കുക. അങ്ങനെ എഴുതിയാൽ മതി. അപ്പോൾ രണ്ട് അടയാളങ്ങളായി. പിന്നെ നാലാമത്തെ ചോദ്യം തൗഹീദിൻ്റെ കലിമ. എന്താണ് തൗഹീദിൻ്റെ കലിമ? നമ്മൾ 7-ാമത്തെ പേജ് രണ്ടാമത്തെ പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് രണ്ടാമത്തെ പാഠത്തിൻ്റെ രണ്ടാമത്തെ പേജിലതാ എന്താണ് തൗഹീദ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ലാസ്റ്റ് പറയുന്നു, തൗഹീദിൻ്റെ കലിമയാണ് ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പോൾ അതിൻ്റെ ആൻസർ ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം അള്ളാഹുവിന് ജായിസായ സിഫത്ത്. നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ അള്ളാഹുവിന് വാജിബും മുസ്തഹീലും അതുപോലെ ജായിസുമായ സിഫത്തുകളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അതിൽ ജായിസായ സിഫത്ത് ആ പാഠത്തിൻ്റെ അവസാനം പറയുന്നുണ്ട് ഒരു സിഫത്താണുള്ളത്. എന്താണ്? ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. ഒന്നെങ്കിൽ അങ്ങനെ അറബി എഴുതാം, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എഴുതിയാലും മതി. ഉണ്ടാകാവുന്ന ഏത് കാര്യവും പ്രവർത്തിക്കുകയോ പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്യുക. രണ്ടിലേതും ഉത്തരമായിട്ട് എഴുതാം. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. 1 തൗഹീദിൻ്റെ നേർവിപരീതം, ഉത്തരം ഷിർക്ക്. 2 ഇഹ്സാൻ, ഉത്തരം അള്ളാഹുവിനെ നേരിൽ കാണുന്നത് പോലെ അവനെ നീ ആരാധിക്കുക, നീ അവനെ കാണുന്നില്ലെങ്കിലും നിശ്ചയം അവൻ നിന്നെ കാണുന്നുണ്ട്. മൂന്നാമത്തെ ചോദ്യം ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽ രണ്ടെണ്ണം.
1. അടിമ സ്ത്രീ തൻ്റെ യജമാനത്തിയെ പ്രസവിക്കുക. 2. കാലിൽ ചെരുപ്പില്ലാത്ത, ഉടുക്കാൻ വസ്ത്രമില്ലാത്ത പരമദരിദ്രരും ഇടയന്മാരുമായ ആളുകൾ വലിയ വലിയ എടുപ്പുണ്ടാക്കി മത്സരിക്കുക. നാലാമത്തെ ചോദ്യം തൗഹീദിൻ്റെ കലിമ. അതിൻ്റെ ഉത്തരം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഞ്ചാമത്തെ ചോദ്യം അള്ളാഹുവിന് ജായിസായ സിഫത്ത്. അതിൻ്റെ ഉത്തരം ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. മൂന്നാമത്തെ ആക്ടിവിറ്റി വിപരീതം എഴുതാം. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് വഹ്ദാനിയത്ത്. എന്താണ് വഹ്ദാനിയത്തിൻ്റെ വിപരീതം? നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ 9-ാമത്തെ പേജിൽ പിന്നെ അള്ളാഹുവിന് വാജിബായ സിഫത്തുകൾ പഠിക്കുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്തെ 10-ാമത്തെ പേജിൽ മുസ്തഹീലായ സിഫത്തുകളും പഠിക്കുന്നുണ്ട്. വാജിബിൻ്റെ നേർ വിപരീതമാണല്ലോ മുസ്തഹീൽ. അപ്പോൾ വാജിബായ സിഫത്തുകളിൽ ആറാമത്തതായി നമ്മൾ പഠിക്കുന്നതാണ് വഹ്ദാനിയത്ത്. അർത്ഥം ഒരുവനായിരിക്കൽ എന്നാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ് നമുക്കറിയാം. മുസ്തഹീലിലെ ആറാമത്തെ സിഫത്ത് നോക്കിയാൽ അത് മനസ്സിലാകും. എന്താണ്? തഅദ്ദുദ് അഥവാ ഒന്നിലധികമാവൽ. അപ്പോൾ ഇവിടെ തഅദ്ദുദ് എന്നാണ് എഴുതിയേക്കേണ്ടത്. ഇനി രണ്ടാമത്തത് ഇറാദത്ത്. ഇറാദത്തിൻ്റെ വിപരീതം എന്താ? അപ്പോൾ നമുക്കത് വാജിബായ സിഫത്തിൽ എട്ടാമത്തത് പറയുന്നു ഇറാദത്ത്, വേണ്ടുക. അതിൻ്റെ വിപരീതം ഏതാ? മുസ്തഹീലിൽ എട്ടാമത്തെ സിഫത്ത് നോക്കിയാൽ മനസ്സിലാകും എന്താണ്? കറാഹത്ത്, വേണ്ടുകയില്ലായ്മ. അപ്പോൾ കറാഹത്ത് എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി മൂന്നാമത്തത് കലാം. കലാമിൻ്റെ വിപരീതമാണ്. കലാം എന്നുള്ളത് വാജിബായ സിഫത്തിൽ 13-ാമത്തത് പറയുന്നു കലാം, സംസാരം. അതിൻ്റെ ഓപ്പോസിറ്റ് അപ്പോൾ നമ്മൾ മുസ്തഹീലിൽ 13-ാമത്തെ സിഫത്ത് നോക്കിയാൽ മനസ്സിലാകും ബക്കം അഥവാ സംസാരമില്ലായ്മ. അപ്പോൾ നമ്മളിവിടെ എഴുതേണ്ടത് ബക്കം എന്നാണ്. ഇനി നാലാമത്തത് കൗനുഹു ഹയ്യ. എന്താണ് അതിൻ്റെ വിപരീതം? കൗനുഹു ഹയ്യ. അത് നമ്മൾ വാജിബായ സിഫത്തിൽ 17-ാമത്തതാ പറയുന്നു കൗനുഹു ഹയ്യ, ജീവനുള്ളവനാവൽ. അപ്പോൾ 17-ാമത്തെ മുസ്തഹിലായ സിഫത്ത് നോക്കിയാൽ അതിൻ്റെ വിപരീതം കിട്ടും. എന്താണ്? കൗനുഹു മയ്യിത്ത. അതിൻ്റെ അർത്ഥം ജീവനില്ലാത്തവനാവൽ. അപ്പോൾ ഇവിടെ വിപരീതമായിട്ട് എഴുതേണ്ടത് കൗനുഹു മയ്യിത്ത എന്നാണ്. അഞ്ചാമത്തത് കൗനുഹു മുരീദ എന്നാണ്. കൗനുഹു മുരീദ എന്നുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റ് എഴുതാനാണ്. വാജിബായ സിഫത്തുകളിൽ 15-ാമത്തത് കൗനുഹു മുരീദ, വേണ്ടുക ഉള്ളവനാവൽ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് മുസ്തഹിലിൽ 15-ാമത്തെ സിഫത്ത് നോക്കിയാൽ കാണാം കൗനുഹു കാരിഹ. എന്താണ് അർത്ഥം? വേണ്ടുക ഇല്ലാത്തവനാവൽ. അപ്പോൾ ഇവിടെ കൗനുഹു കാരിഹ എന്നെഴുതാം. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. 1 വഹ്ദാനിയത്ത്, അതിൻ്റെ വിപരീതം തഅദ്ദുദ്. 2 ഇറാദത്ത്, അതിൻ്റെ വിപരീതം കറാഹത്ത്. മൂന്നാമത്തത് കലാം, അതിൻ്റെ വിപരീതം ബക്കം. നാലാമത്തത് കൗനുഹു ഹയ്യ, അതിൻ്റെ വിപരീതം കൗനുഹു മയ്യിത്ത. അഞ്ചാമത്തത് കൗനുഹു മുരീദ, അതിൻ്റെ വിപരീതം കൗനുഹു കാരിഹ.
ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഇബാദത്ത് എന്ന് പറയുന്നു ഏതിന്? ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് എഴുതി കൊടുത്താൽ മതി. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 6 അഥവാ രണ്ടാം പാഠം അള്ളാഹു ഏകനാണ്, അതിൻ്റെ അവസാന ഭാഗത്തത് പറയുന്നു, അവനാണ് പരമാധികാരം, പരമമായ സഹായം നൽകുന്നതും അവൻ തന്നെ. അതുകൊണ്ട് പരമമായ താഴ്മ കാണിക്കപ്പെടാൻ അർഹൻ അവൻ മാത്രമാണ്. ഈ പരമമായ താഴ്മക്കാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളതൊന്ന് ഷോർട്ടാക്കിയിട്ട് എങ്ങനെ എഴുതാം? പരമമായ താഴ്മ കാണിക്കപ്പെടാൻ അർഹൻ അള്ളാഹു മാത്രമാണ്. ഈ പരമമായ താഴ്മക്കാണ് എന്ത് ഇബാദത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഉത്തരം എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? തൗഹീദ് എന്നാൽ എന്ത്? തൗഹീദ് എന്നാൽ എന്ത്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ നമ്മൾ അതേ പാഠത്തിൻ്റെ രണ്ടാമത്തെ പേജ് നോക്കി അതിൽ ആദ്യം തന്നെ പറയുന്നുണ്ട്, ആരാധിക്കപ്പെടുന്നവൻ ദാത്തിലും അഥവാ സത്തയിലും സിഫാത്തിലും അഥവാ വിശേഷണങ്ങളിലും അഫ്ആലിലും അഥവാ പ്രവർത്തികളിലും ഏകനും കൂട്ടുകാർ ഇല്ലാത്തവനുമാണെന്ന് വിശ്വസിക്കുന്നതോടൊപ്പം ആരാധന അള്ളാഹുവിന് മാത്രം എന്ന് വിശ്വസിക്കുന്നതിനാണ് തൗഹീദ് അഥവാ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് എഴുതുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥങ്ങളും അറബിയൊക്കെ ഒന്നിച്ച് എഴുതേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ ആ അറബി വാക്കുകൾ എഴുതിയാൽ മതി, അല്ലെങ്കിൽ അർത്ഥം എഴുതിയാൽ മതി. അപ്പോൾ നമുക്കെങ്ങനെ എഴുതാം? ആരാധിക്കപ്പെടുന്നവൻ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനും കൂട്ടുകാരില്ലാത്തവരുമാണെന്ന് വിശ്വസിക്കുന്നതോടൊപ്പം ആരാധന അള്ളാഹുവിന് മാത്രം എന്ന് വിശ്വസിക്കുക, അത്ര മതി. ഇനി മൂന്നാമത്തെ ചോദ്യം, അള്ളാഹുവിന് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾക്ക് പറയുന്ന പേരെന്ത്? അള്ളാഹുവിന് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾ പറയുന്ന പേരെന്താണ്? അതിൻ്റെ ആൻസർ 9-ാമത്തെ പേജ് മൂന്നാമത്തെ പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് ശ്രദ്ധിക്കുക. അതിൻ്റെ മുമ്പ് വാജിബായ സിഫത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയുന്നുണ്ട്. അഥവാ നിർബന്ധമായും അവനുണ്ടാകേണ്ടുന്ന ഗുണങ്ങൾക്ക് വാജിബായ സിഫത്ത് എന്ന് പറയുന്നു. അപ്പോൾ നമ്മളൊരു ചോദ്യം ചോദിക്കുമ്പോൾ, ഒരു ചോദ്യം അതിൻ്റെ ആൻസർ പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഉപചോദ്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. എങ്കിലേ ഏത് ചോദ്യം വന്നാലും ആൻസർ എഴുതാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇനി അതിൻ്റെ താഴെ പറയുന്നു, എല്ലാ ന്യൂനതകളിൽ നിന്നും അവൻ പരിശുദ്ധനാണ്. 20 ഗുണങ്ങൾ ഒരിക്കലും അവൻ ഉണ്ടാവാൻ പാടില്ല. അവൻ്റെ സമ്പൂർണതയ്ക്ക് എതിരാണത്. മുസ്തഹീലായ സിഫത്തുകൾ എന്നാണ് അവ അറിയപ്പെടുക. അപ്പോൾ എന്താണ് അള്ളാഹുവിനുണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾക്ക് പറയുന്ന പേര്? മുസ്തഹീൽ. നമുക്ക് ആൻസർ മുസ്തഹീൽ എന്ന് എഴുതാം. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. 1, ഇബാദത്ത് എന്ന് പറയുന്നു ഏതിന്? ഉത്തരം, പരമമായ താഴ്മ കാണിക്കപ്പെടാൻ അർഹൻ അള്ളാഹു മാത്രമാണ്. ഈ പരമമായ താഴ്മക്കാണ്. 2, തൗഹീദ് എന്നാൽ എന്ത്? ഉത്തരം, ആരാധിക്കപ്പെടുന്നവൻ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനും കൂട്ടുകാരില്ലാത്തവനുമാണെന്ന് വിശ്വസിക്കുന്നതോടൊപ്പം ആരാധന അള്ളാഹുവിന് മാത്രമെന്ന് വിശ്വസിക്കുന്നതിന്. മൂന്നാമത്തെ ചോദ്യം, അള്ളാഹുവിന് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം മുസ്തഹീൽ.
അഞ്ചാമത്തെ ആക്ടിവിറ്റി അറബി എഴുതാം. ഇവിടെ 5 സിഫത്തുകൾ, വാജിബുണ്ട് മുസ്തഹീലുണ്ട്. അതിൻ്റെ അർത്ഥമാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അതിൻ്റെ അറബി കണ്ടെത്തി എഴുതണം. ഒന്നെന്താ? സ്വയം നിലനിൽക്കൽ. സ്വയം നിലനിൽക്കൽ എന്നുള്ളത് നമുക്കത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകുക വാജിബായ സിഫത്താണ്. അപ്പോൾ വാജിബായ സിഫത്തുകളിൽ അഞ്ചാമത്തതെന്ത് നോക്കുക, ഖിയാമും ബിൻ നഫ്സി, സ്വയം നിലനിൽക്കൽ. അപ്പോൾ അതിൻ്റെ അറബി ഖിയാമും ബിൻ നഫ്സി എന്നാണ്. 2, സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാവൽ. സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാവൽ. അപ്പോൾ മനസ്സിലായി, അതും വാജിബായ സിഫത്താണ്. നമുക്ക് നോക്കിയാൽ കാണാം. നാലാമത്തെ സിഫത്ത് നോക്കൂ, മുഖാലഫത്തുൽ ഹവാദിസി, അതാ സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാവൽ. അപ്പോൾ അതിൻ്റെ അറബി മുഖാലഫത്തുൽ ഹവാദിസി. ഇനി മൂന്നാമത്തത് കഴിവില്ലായ്മ. കഴിവില്ലായ്മ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് മുസ്തഹീലായ സിഫത്താണ് എന്താ അറിയാം. അപ്പോൾ മുസ്തഹീലായ സിഫത്തിൽ നമുക്ക് നോക്കുമ്പോൾ ഏഴാമത്തെ സിഫത്ത് നോക്കിയാൽ കഴിവില്ലായ്മ കാണാം. അജിസ് അഥവാ കഴിവില്ലായ്മ, അതാണ് അതിൻ്റെ അറബി. അപ്പോൾ അജിസ് എന്ന് എഴുതാം. നാലാമത്തത് അന്യാശ്രയം. അന്യാശ്രയം എന്ന് പറഞ്ഞാലും നമുക്കറിയാം അത് മുസ്തഹീലായ സിഫത്താണ്. അപ്പോൾ മുസ്തഹീലായ സിഫത്തിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ നോക്കിയാൽ അഞ്ചാമത്തെ സിഫത്ത് അതാ ഇഹ്തിയാജ്, അന്യാശ്രയം. അപ്പോൾ ഇഹ്തിയാജ് എന്നവിടെ ഇതാ. ഇനി അഞ്ചാമത്തത് പുതുതാവൽ. പുതുതാവൽ എന്ന് പറഞ്ഞാലും അത് മുസ്തഹീലായ സിഫത്താണ്, നമുക്കറിയാലോ. അത് നോക്കൂ, രണ്ടാമത്തെ സിഫത്തതാ ഹുദൂസ്, പുതുതാവൽ. അപ്പോൾ ഇവിടെ പുതുതാവൽ എന്നുള്ളതിൻ്റെ അറബി ഹുദൂസ് എന്നാണ്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്ന്, സ്വയം നിലനിൽക്കൽ, അതിൻ്റെ അറബി ഖിയാമും ബിൻ നഫ്സി. രണ്ട്, സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാവൽ, അതിൻ്റെ അറബി മുഖാലഫത്തുൽ ഹവാദിസി. മൂന്ന്, കഴിവില്ലായ്മ, അതിൻ്റെ അറബി അജ്സ്. നാല്, അന്യാശ്രയം, അതിൻ്റെ അറബി ഇഹ്തിയാജ്. അഞ്ച്, പുതുതാവൽ, അതിൻ്റെ അറബി ഹുദൂസ്. ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഒറ്റ ചോദ്യമുള്ളൂ. നാം ഡാഷ് അർഹനായി വിശ്വസിക്കുന്നത് ഡാഷ് അള്ളാഹുവിനെ മാത്രമാണ്. അതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുക്കേണ്ട വാക്കുകൾ കിട്ടാൻ നമുക്ക് ഏഴാമത്തെ പേജ് തുറക്കാം. രണ്ടാമത്തെ പാഠത്തിലെ അവസാനത്തെ ഭാഗം, അഥവാ രണ്ടാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ പേജ് ഉണ്ടല്ലോ, ഏഴാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതുമായി ബന്ധപ്പെട്ടാണ്. നാം മുസ്ലിങ്ങൾ ഏകദൈവ വിശ്വാസികളാകുന്നു. നാം ഇബാദത്തിന് അർഹനായി വിശ്വസിക്കുന്നത് ഏകനായ അള്ളാഹുവിനെ മാത്രമാണ്. അപ്പോൾ എങ്ങനെ ഇവിടെ ചേർത്ത് കൊടുക്കാം? നാം കഴിഞ്ഞിട്ട് ഇബാദത്തിന് എന്ന് ചേർക്കുക, അർഹനായി വിശ്വസിക്കുന്നത് എന്നിവിടെ ഉണ്ട്. അതിനുശേഷം എന്താണ് കൊടുക്കേണ്ടത്? ഏകനായ എന്ന് കൊടുക്കാം. പിന്നെ അള്ളാഹുവിനെ മാത്രമാണ് എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ രണ്ട് വാക്കുകളെ പൂരിപ്പിക്കാനുള്ളൂ. നാം കഴിഞ്ഞിട്ട് ഇബാദത്തിന്, പിന്നെ അർഹനായി വിശ്വസിക്കുന്നത് കഴിഞ്ഞിട്ട് ഏകനായ, ഇത് രണ്ടുമാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഉത്തരം എങ്ങനെ വരും? അപ്പോൾ നാം ഇബാദത്തിന് എന്ന് ചേർത്ത് കൊടുക്കുക, അർഹനായി വിശ്വസിക്കുന്നത് കഴിഞ്ഞിട്ട് ഏകനായ എന്ന് ചേർത്ത് കൊടുക്കുക, അള്ളാഹുവിനെ മാത്രമാണ്. നാം ഇബാദത്തിന് അർഹനായി വിശ്വസിക്കുന്നത് ഏകനായ അള്ളാഹുവിനെ മാത്രമാണ്.
മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.